മാനേ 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 മാനേ.
അരെ വാ, അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജിത പീറ്റർ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്തായാലും ഒരു ഗായികയാണെന്ന് ഈ ഒരു പാട്ടിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ 10 വർഷമായിട്ട് സ്റ്റേജ് ഷോസിലൂടെയും അതുപോലെ തന്നെ TV ഷോസിലൂടെയും വളരെയധികം ശ്രദ്ധയായി നിൽക്കുന്ന, മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗായികയാണ് Reshma KS.
അതെ, thank you, thank you so much.
Welcome to the show. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു, പ്രോഗ്രാമൊക്കെ അങ്ങനെ പോന്നു. അങ്ങനെ
എപ്പോഴാണ് ശരിക്കും ഇങ്ങനെ ഒരു പാട്ട് പാടി തുടങ്ങിയത്?
ഇത് ഒരു 2.5-3 വയസ്സുള്ളപ്പോൾ മുതൽ ഞാനിങ്ങനെ പാട്ട് പാടുമായിരുന്നു.
ഓക്കെ,
എന്തൊക്കെയോ മനസ്സിലാവില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു. പിന്നെ 2ാം ക്ലാസ് മുതൽ പാട്ട് പഠിച്ചു തുടങ്ങി.
പഠിച്ചു തുടങ്ങി. ഓക്കെ,
പഠിച്ചു തുടങ്ങി. പിന്നെ ഓരോരോ ഗുരുക്കന്മാരുടെ അടുത്ത് ഒരുപാട് ക്ലാസ്സിനൊക്കെ പോയി പ്രാക്ടീസ് ചെയ്ത്, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ അത്യാവശ്യം പാട്ട് പാടും.
ഓക്കെ.
പിന്നെ ബ്രദറുണ്ട്, അവനും നന്നായിട്ട് പാട്ടൊക്കെ പാടും.
ആ
അപ്പം അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അച്ഛൻ, അമ്മ.
സ്ഥലം എവിടെയാന്ന് പറയ്.
കണ്ണൂരാണ്, കണ്ണൂരാണ്.
കണ്ണൂര് പയ്യന്നൂര്.
കണ്ണൂര് പയ്യന്നൂര് ചെറുപുഴ എന്നാണ് സ്ഥലത്തിന്റെ പേര്.
ഓക്കെ, അപ്പൊ അവിടെ നിന്ന് വന്നേക്കുന്ന ഒരു ഗായികയാണ്. ഇപ്പൊ ഭയങ്കര തിരക്കായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ നിന്ന് മറ്റു സ്റ്റേജുകളിലേക്ക്, അല്ലേ?
അതെ അതെ.
ഈ ഇടയ്ക്ക് ഒരു പാട്ട് വൈറലായിരുന്നു അതിന്റെ ഇടയ്ക്ക്.
സ്വാമിനാഥ പരിപാലയാസു.
നമുക്ക് അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ കേട്ടിട്ട് പോയാലോ? ഓക്കെ.
തീർച്ചയായിട്ടും. മമദേവ പാർവതി സുകുമാര, വാമദേവ പാർവതി സുകുമാര, വാമദേവ പാർവതി സുകുമാര, വാമദേവ പാർവതി സുകുമാര പാരിജാത്ര സമ്മോഹിതാകരാസ രിഗമ പനി പപ മമ രി സനി സാ സാ രി ഗമ പനി പപ മമ രി രി സനി സാ മ ഗമ പനി പ മ ഗമ രി രി സനി സ രി ഗമ പ ഗമ പ സാ നി പ മ രി രി സ രി സ നി പ സ നി പ മ നി പ മ രി രി സ രി ഗമ പ സ നി സ രി സ നി പ മ രി സ രി സ സ നി നി പ പ മ മ രി രി സ നി സ രി സ മ ഗ പ മ നി പ സ നി രി സ മ രി സ നി പ രി സ നി പ മ ഗ മ രി സ നി സ്വാമിനാഥ പരിപാലയ സുമാ സ്വ പ്രകാശ മല്ലീശ ഗുരുഗുഹദേവ സേനേശ സ്വാമിനാഥ പരിപാലയ സുമാ. ആ.
അയ്യോ, ഇങ്ങനെ കേട്ടിരുന്ന നമ്മളങ്ങ് ശരിക്കും മദ്യമറന്നിരിക്കുന്ന സംഗീതം എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പണ്ട് മറ്റേ പാട്ട് പഠിക്കാൻ വിട്ടപ്പോ പാടി പാട്ട് പഠിച്ച മതിയായിരുന്നു എന്ന് എനിക്കിപ്പോ പിന്നീട് പലപ്പോഴും ഞാൻ ഖേദിക്കുന്നുണ്ട് അതിനകത്ത്.
അതെ.
എങ്ങനെയായിരുന്നു വൈറലായിട്ട്? എന്തായിരുന്നു റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ?
എല്ലാവരും
ചുമ്മാ പാടിയതായിരുന്നോ?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ഞാൻ എല്ലാവരും എൻ്റെ നാട്ടിൽ എല്ലാവരും ഇങ്ങനെ മ്യൂസിക് ഷോ അല്ലെങ്കിൽ മ്യൂസിക് ഡേൻ്റെ അന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടും.
ഓക്കെ.
അപ്പോൾ പൊതുവിൽ എനിക്കിങ്ങനെ കഷ്ടപ്പെടാനും ഇതാക്കാനൊക്കെ ഭയങ്കര മടിയാണ്.
ഓഹോ,
അപ്പോൾ അല്ല, അത് കുറച്ച് ടാസ്ക് ആണല്ലോ, നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കുറേ കഷ്ടപ്പെടണം, വീഡിയോ എടുക്കണം, പാട്ട് പാടണം, ഇതൊക്കെ വലിയ ടാസ്ക് ആണല്ലോ.
അതെ അതെ അതെ. വീഡിയോ എടുക്കണം, പാട്ട് പാടണം.
അപ്പോൾ ഞാനിങ്ങനെ മിണ്ടാതെ മിണ്ടാതെ ഇരുന്നു.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരേട്ടനുണ്ട്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ എന്നെ എപ്പോഴും ഇങ്ങനെ ചൂട് പിടിപ്പിക്കും, എന്താ പറയുക, നീ പാട്ടൊന്നും ഇടുന്നില്ല, നീ ഇങ്ങനെ ഇരുന്നോ, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ പറയും. അപ്പോൾ ഒരു ദിവസം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് നന്നായിട്ട് ഫീലായി.
ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യണം, വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച്.
ആ ഒരു വാശിക്ക്.
അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഈ പാട്ടാന്നൊന്നും ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Okay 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 fine.
അപ്പം ഞാൻ പോയി വീഡിയോ എടുത്തു. ആദ്യം പോയി പാട്ടൊക്കെ പാടി, എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഒന്നുമില്ല, ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു ഈശ്വരാ പാട്ടിടണല്ലോ, എന്തായാലും ഇടണല്ലോ. അപ്പം അങ്ങനെ പോയി പാട്ട് എടുത്ത് റെക്കോർഡ് ചെയ്ത് കേട്ടപ്പോൾ ഒരു സന്തോഷമായി.
Record ചെയ്ത് ഇട്ടതാണ്.
പിന്നെ അത് മിക്സ് ചെയ്തപ്പോൾ കുറച്ചും കൂടെ സന്തോഷമായി. പിന്നെ വീഡിയോ എടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടണല്ലോ, നമുക്ക് സമാധാനം കിട്ടാൻ. അപ്പോൾ വേഗം പിന്നെ വീഡിയോ എടുത്ത് അപ്പം അതിങ്ങനെ ഇട്ടപ്പോൾ ആദ്യം കുറച്ച് വ്യൂസൊക്കെ വന്നു. പിന്നെ അതിങ്ങനെ കുറേ കുറേ കയറാൻ തുടങ്ങി. നമ്മൾ ഓരോ വ്യൂവിലും ഇങ്ങനെ എന്താ പറയുക നോക്കും, എത്ര എത്ര വന്നു, 10,000 പിന്നെ 20,000 അങ്ങനെ അങ്ങനെ കയറി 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 ഇപ്പം അത് 2 മില്യണായി.
ഓക്കെ. അങ്ങനെ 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 കയറി കയറി 2 മില്യൺ.
അതിൽ ഭയങ്കര ഹാപ്പി.
ഓക്കെ, 2 മില്യൺ വ്യൂസിലേക്ക് പോയ ഒരു വൈറൽ വീഡിയോ ആയിരുന്നു അത്.
അതെ അതെ.
അല്ല, അതിനുള്ള സംഭവങ്ങളുണ്ട്. നമുക്കിനി എന്തെങ്കിലും ഒരു ഹൈപ്പിച്ചുള്ള അടുത്ത സാധനത്തിലേക്ക് പോവാം. ഏതാ വേണ്ടേ? ഹരിമുരളീരവം.
ഏതായാലും കുഴപ്പമില്ല. മധുമൊഴിരാതെ നിന്നെ തേടി മധുമൊഴിരാതെ നിന്നെ തേടി അലയുകയാണൊരു മാധവ ജന്മം അറിയുകയായി അവനേ ഹൃദയം അരുണസിന്ദൂരമായി കുതിരും മൗനം നിൻ സ്വരമണ്ഡപ നടയിലുണർന്നൊരു മൺതരിയായവനെരിയുകയല്ലോ നിൻ പ്രിയ നർത്തന ഉണർന്നൊരു മൺതരിയായി സ്വയം ഉരുകുകയല്ലോ. സരി ഗരി ഗമ്മ സാരി ഗരി ഗമ ഗമ ദ മ പ ദ മ പ ദ പ ദ നി മ പ ദ പ ദ നി ദ നി സ നി സരി മ ഗരി സ നി സരി ഗ സ മ ഗരി സ നി സരി ഗ സ മ ഗരി സ നി സരി ഗ ഹരി മുരളീരവം.
എൻ്റെ അമ്മേ, എങ്ങനെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? താങ്കളൊരു വലിയ സംഭവം തന്നെ.
ഇത് ഇങ്ങനെ അങ്ങ് വരും.
എന്ത് ഐഡിയ സ്റ്റാർസിങ്ങളൊന്നും വരാതിരുത്തെ, അതിന് എനിക്കൊരു ആൻസർ വേണം.
അതാ ഇപ്പൊ എനിക്കും മനസ്സിലാവാത്ത. ഞാൻ അത്യാവശ്യം പാടുന്നൊക്കെ ഉണ്ടല്ലോ.
അല്ല, കുഴപ്പമില്ലാണ്ട് പാടുന്നുണ്ടല്ലോ.
ആ ഉണ്ടല്ലോ, ചിലപ്പോ എനിക്ക് കഴിവുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല.
ആ, അല്ല, അന്ന് ട്രൈ ചെയ്തിരുന്നോ?
ആ ഞാൻ ട്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓഡീഷനും പോയിരുന്നു, പക്ഷെ എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അല്ല, ഒരു കാര്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോ.
പണ്ടിങ്ങനെ നമ്മൾ പാട്ട് പഠിക്കാനൊക്കെ പോയി എന്ന് എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. മിമിക്രി ചെയ്യുന്നത് എല്ലാവർക്കും ഓൾറെഡി അറിയായിരിക്കും, പക്ഷെ ഈ പാട്ട് പഠിക്കാൻ പോയ ആ ആ
അറിയാം. ആ ചോദ്യം സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മിമിക്രി ചെയ്യുന്നത് മാത്രമാണ് ആളുകൾ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ പാട്ട് പാടുന്നതും സത്യമായിട്ട് ഞാൻ ആകെ ഒരു സ്റ്റേജിൽ മാത്രമേ പാടിയിട്ടുള്ളൂ.
അതെ അതേ അറിയുള്ളൂ. ഓ ആ അത് പിന്നെ
നല്ല കൂലായിരുന്നു, സത്യമായിട്ട് നല്ല കൂലായിരുന്നു. അത് ട്രാക്ക് ഒരു വഴിക്കും ഏത് പാട്ടാണെന്നറിയാം നമ്മുടെ എന്തായിരുന്നു ആ നമ്മുടെ രമ്യ നമ്പീശൻ പാടിയ പാട്ടില്ലേ, ആണ്ടലോണ്ടെ.
ആ ഇത് ആണ്ടലോണ്ട് നേരെ
ആ, ഞാന് അത് UC കോളേജിലാന്ന് ഓർക്കണം.
ആ
പിള്ളേര് എടുത്തിടും അത്. പിന്നെ പാട്ടെന്ന് പറഞ്ഞത്, പക്ഷെ ആരെങ്കിലും പാടുമ്പോ കൂടെ പാടാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
അതെന്ത് പറ്റി അങ്ങനെ നിർത്തിക്കളഞ്ഞത്?
നിർത്തിക്കളയെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകമൊന്നുമില്ല, പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്.
ആ പാട്ടൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അന്നേരം.
ആ, കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞത് സത്യം തന്നെയല്ലേ?
ആ, അതെ. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ അടുത്ത് പാട്ട് പാടുമെന്ന് ചോദിച്ചില്ലേ, അപ്പൊ ഞാൻ അതായിട്ട് റിലേറ്റ് ചെയ്തൊരു ടാസ്ക് ആണ് നമുക്ക് തരാൻ പോകുന്നത്.
ഓക്കെ ശരി. ആ അയ്യോ പെട്ട്
ചെറുതായിട്ട് വിട്ട് ചോദിക്കണ്ടായിരുന്നതൊക്കെ.
ചോദിക്കണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു പാട്ടിന്റെ അനുപല്ലവി പാടാം.
ആ ആ
ഐഡന്റിഫൈ ചെയ്ത കൂടെ പാടണം, കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല.
ഓക്കെ, ട്രൈ ചെയ്യാം ട്രൈ ചെയ്യാം.
എന്നിട്ട് അതിന്റെ തുടക്കം പാടണം. ഓക്കെ.
ആ ട്രൈ ചെയ്യാം ട്രൈ ചെയ്യാം.
അപ്പൊ ഞാൻ പ്രേക്ഷകരോട് ഒരു വാർണിംഗ് അലേർട്ടായിട്ട് പറയാണ്, സത്യമായിട്ടും ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. ഇച്ചിരങ്ങാണ്ട് ചെറുതായിട്ട് കുഞ്ഞിലെ കൊണ്ടുവന്നാക്കി, എനിക്ക് പാടാൻ അറിയില്ല.
ആ ആ
ഞാൻ ചുമ്മാ ശ്രമിക്കുന്നതാണ്. ആരും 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 എന്നെ ഒന്നും പറയരുത്. ഓക്കെ
ഒന്നും പറയില്ല, പാടിക്കോളാ.
ഓക്കെ, സാധനം കേട്ടാ എട്ടിപ്പിടിക്കാല്ലേ.
ആ പിടിച്ചോ.
തീനവയൽ കരയിൽ ഇളവയിൽ കതിര് പുളിയിലക്കരയാ പുടവ നെയ്യുമ്പോൾ പുലരി മഞ്ഞു നനഞ്ഞൊരു
കരയായി പുടവനെയ്യുമ്പോൾ പുലരി മഞ്ഞു നനഞ്ഞൊരിന്നൊരു പവിഴമലരിനു നൽകുവാൻ
ഒരു മുഴം ഒരു മുഴം പൂഞ്ചേല വാങ്ങാൻ പോ.
ഒരു മുഴം പൂഞ്ചേല വാങ്ങാൻ പോയി പുളിയിലം കാറ്റ് ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ.
ഏത് പാട്ട്? വാക്കുമിണ്ടാതെ ഒരു നോക്ക് കാണാതെ. അപ്പൊ ആദ്യത്തെ ഇതായിരുന്നു.
ഇതായിരുന്നു ടാസ്ക്.
ഷേ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
കൂടെ പാടിക്കാനപ്പോ ഞാൻ ടാസ്ക് ഒക്കെ മറന്നു ഇതൊക്കെ.
അതെ, ഞാൻ മറന്നുപോയി.
വേണ്ട, വേറെ ഉണ്ട് നമ്മുടെ കയ്യിൽ, വേറെ ഐറ്റം ഉണ്ട്. ഞാൻ അടുത്ത പാട്ടായിട്ട് വരാം.
ഷേ, എന്താണോ എന്തോ.
എൻ്റെ അടുത്ത സംഗീത കച്ചേരിയാണ്. കാറ്റ് പോലെ വട്ടം വച്ച് കണ്ണിടയിൽ
മുത്തം വെച്ച് ശ്വാസമാകെ തീ നിറച്ച് നീ എന്ന റൂഹേ റൂഹേ, ഞാവൽ പഴക്കണ്ണിമയ്ക്കുന്നേ മൈലാഞ്ചിക്കാട്, അത്തറിന്റെ കുപ്പി തുറന്നേ മുല്ല ബസാറേ, ദിക്കർ മൂളണ തത്തകളുണ്ട്, മുത്തുകളായവ ചൊല്ലണതെന്ത്, ഉത്തരമുണ്ട് ഒത്തിരിയുണ്ട്, പ്രേമത്തിൻ തുണ്ട് പ്രിയനേ പ്രേമത്തിൻ തുണ്ട്.
അരെ വാ വാ, സൂപ്പർ ആയിരുന്നു അല്ലേ? ആ മറ്റേ
വാതുക്കല് വെള്ളരി പ്രാവ്.
ആ ഓക്കെ ഓക്കെ, സെക്കൻഡ് ടാസ്ക് അങ്ങനെ കൺഗ്രാറ്റുലേഷൻസ് അറ്റംപ്റ്റ് ചെയ്ത്.
ടാസ്ക് ഞാൻ അതും ഞാൻ അടിപൊളിയായിട്ട് സക്സസ് ചെയ്തു.
പക്ഷെ ആ നാവൽപ്പഴം കിടു സാധനമായിരുന്നു. ആ ഹൈപ്പിച്ച് പോയി നല്ല രസമുണ്ടായിരുന്നു.
ശരിക്കോ?
എനിക്ക് പക്ഷെ അത് ഞാൻ കൂട്ടി കൂടില്ല, അത് കാരണം ഞാൻ പിന്നെ അവിടെ പയ്യെ സ്റ്റോപ്പാക്കി. അപ്പൊ ഈ ഹൈപ്പിച്ചൊക്കെ പാടുമ്പോണ്ടല്ലോ, എങ്ങനെ ഈ ബ്രീത്തിങ് ആ ഒരു സംഭവം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കത്തുണ്ടല്ലോ, അതെങ്ങനെയാ അതിന്റെ പ്രോസസ്സ്?
ആ ആ അതങ്ങനെ അങ്ങ് വന്നോളൂ. അത് എങ്ങനെ പ്രോസസ്സ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞുതരാനൊന്നും പറ്റില്ല.
ഈ അല്ല, വലിയ പണ്ട് നമ്മൾ പറയാൻ വേണ്ടി സാധകം ചെയ്യാൻ വേണ്ടിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാം.
ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സാധകം ചെയ്യുന്ന കാര്യം തന്നെ അച്ഛന്റെ തല്ലിനെ പേടിച്ചിട്ടായിരുന്നു പണ്ട്. സത്യമായിട്ടും രാവിലെ എണീക്കണം, കറക്റ്റ് പ്രാക്ടീസ് ചെയ്യണം, അതൊക്കെ മസ്റ്റാണ് വീട്ടിൽ. പക്ഷെ എന്നാ കൂടി ഈ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ.
അതെ അതെ,
അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യാറില്ല.
ഗുരുക്കളൊക്കെ
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ആദ്യം എന്നെ ശ്രീജ ടീച്ചറാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
പിന്നീട് എനിക്ക് ഒരുപാട് ഗുരുക്കളുണ്ടായിരുന്നു. ഇപ്പം MA music കഴിഞ്ഞു.
Okay,
Mini teacher, Sarala teacher, Savitha teacher, അതുപോലെ
ലിസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ആളിങ്ങനെ എണ്ണി എണ്ണി എടുക്കുന്നുണ്ട്.
ശ്രീമോൾ ടീച്ചർ, ഇവരൊക്കെ എൻ്റെ കോളേജിലെ എൻ്റെ ഗുരുക്കന്മാരായിരുന്നു.
പാട്ട് പഠിപ്പിക്കുന്നുണ്ടോ? കുട്ടികളുണ്ടോ?
അത്യാവശ്യം ഓൺലൈൻ ക്ലാസ് എടുക്കാറുണ്ട് ഇപ്പോൾ.
ഓൺലൈൻ ക്ലാസ് വളരെ വളരെ വികസിച്ചത് കൊണ്ട് ഇപ്പൊ ഞാൻ ഓൺലൈനായിട്ട് കൊടുക്കാറുള്ളതൊക്കെ.
അതെ അതെ അതെ, ഓൺലൈൻ ക്ലാസ് എടുക്കാറുണ്ട്.
കൊള്ളാം കൊള്ളാം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളം ഒരു ഇൻഡസ്ട്രി, അതായത് മ്യൂസിക്കൽ വേൾഡിൽ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയാനായിട്ട് ആരാണ്?
ആ ആ അതായത് ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാർ.
ആ ലെജൻഡ് ആയിട്ടുള്ള ആ ആ
അപ്പൊ ദാസേട്ടൻ, ചിത്ര ചേച്ചി, ശ്രേയാ ഘോഷാല്, എന്താ പറയാ, SPB sir, Hariharan sir, അങ്ങനെ കുറേ ലിസ്റ്റ് ഉണ്ട്.
കൊറേ ലിസ്റ്റ് ഓഫ് സാധനങ്ങളുണ്ട്.
മധുബാലകൃഷ്ണ സാറ്, മധുബാലകൃഷ്ണ സാറിന് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഓ അതെ.
കാരണം മൂപ്പര് പാടുന്ന എല്ലാ പാട്ടുകളും അയ്യോ നമുക്ക് പറ്റുമോ അങ്ങനെയുള്ളൊരു എക്സൈറ്റ്മെന്റിലിരിക്കും.
ഇപ്പൊ റീസെന്റ് ഒരു വീഡിയോ കണ്ടിരുന്നു, വൈറലായ ഒരു വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക് സാറിന്റെ ഒരു പാട്ട് പാടിയാലോ?
അതെ, തീർച്ചയായിട്ടും.
ഓപ്ഷണൽ എന്തെങ്കിലും ഉണ്ടോ?
ഓപ്ഷനൊന്നുമില്ല, സാറിന്റെ എല്ലാ പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു പാട്ട് തരാം.
അതുപോലെ പാടാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. ആ
ഞാൻ ഓൾറെഡി അതിനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ കയ്യിൽ എല്ലാ കാറ്റഗറി സാധനങ്ങളും ഉണ്ടല്ലേ. ഓക്കെ, എന്നാ
ഏത് പാട്ടാ? സുഖമോ ദേവി.
ഓക്കെ.
സാറിത്.
അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഫീൽ അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് പാടിയിട്ടുണ്ട്.
എനിക്ക് സാറിന്റെ ഒരു വക എല്ലാ പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒത്തിരി കാണാറുണ്ട്. അപ്പൊ ഇത്രയും നേരം എനിക്ക് കുറെ ടാസ്ക് ഒക്കെ തന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇനി ഞാൻ തിരിച്ചങ്ങോട്ടേക്ക് ഒരു ടാസ്ക് തരട്ടെ?
അല്ല, അങ്ങനെയില്ല, നമ്മുടെ കളിയിൽ അങ്ങനെയില്ല.
അല്ല, അങ്ങനൊക്കെ ഉണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പണ്ട് നമ്മള് പാട്ട് പഠിക്കാൻ പോയി എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഞാൻ പോയിട്ടേ ഉള്ളൂ. ഞാനങ്ങനെ അല്ല, ഞാൻ കീർത്തനൊക്കെ എത്തുന്നതിന് മുമ്പ് നിർത്തി.
അല്ല, അതില് ആ, കീർത്തനം വരെത്തി. അന്നാ പിന്നെ കുഴപ്പമില്ല. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് എന്താ പറയാ, ഓർമ്മയുള്ള എന്തെങ്കിലും ഒരു കാര്യം ആ പഠിച്ചതിന്റെ ഉള്ളില്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല, നമുക്ക് മാത്രമാവല്ലോ പണി. അപ്പൊ എന്തെങ്കിലും ഒന്ന്.
മധ്യസ്ഥ വർഷങ്ങളാണ്.
ആ, മധ്യസ്ഥ വീഴ്ച. ഓ,
എനിക്ക് ഒറ്റ ഒറ്റ പാടണമല്ലോ, കൂടെ പാടണം.
ആ, പാടും തീർച്ചയായിട്ടും.
മറന്നു എന്ന് തോന്നുന്നു. നല്ല
എന്നാലും നമുക്ക് ട്രൈ ചെയ്യാലോ. 1 2 3 4. സരി ഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സരി ഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സ രി ഗ രി ഗ ഗമ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ പ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. അരെ വാ, ഇത്രയ്ക്കൊക്കെ പഠിച്ചോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ശ്ശേ.
ആദ്യമായിട്ട് എന്നെ കണ്ണു നിറയുന്നത്.
എന്തായാലും എന്തായാലും തിരിച്ചു തന്ന ടാസ്കും അടിപൊളിയാക്കിയിട്ട് ആ, സെറ്റായി.
കുറെ ഇന്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും എന്തായാലും സെറ്റ് ആയില്ലേ? ഇപ്പൊ ഒരുപാട് പ്രോഗ്രാമുകളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ നിങ്ങൾക്കും ഈ കാണുന്നവർക്കും രേഷ്മയുടെ പ്രോഗ്രാമുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കായിട്ട് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും അവിടെ ടെൻഷൻ തകർത്ത് കൊടുക്കത്തില്ല?
ഓക്കെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്കൊന്ന് പയ്യെ വൈൻഡപ്പ് ചെയ്താലോ?
Okay, thank you.
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ ഈ ഒരു ഇന്റർവ്യൂ എന്നുള്ളതിനേക്കാളും ഒരു ഫ്രണ്ട്ലി ടോക്കാണ്. എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ലി ടോക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതൊക്കെ ചെയ്യുക. ഓക്കെ, അതെ, അടിച്ചു പൊട്ടിക്കാം.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാം.
അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ബൈ ബൈ.